എന്നോട് <laughs> <laughs>

എന്താ പറയാനേ വായിക്കാത്തുള്ളൂ സംസാരിക്കുമെന്ന് എങ്ങനെ പറഞ്ഞേ മാത്രം അച്ഛൻ്റെ

ഇപ്പൊ തീ ഇല്ല തീർച്ച മാത്രം ഇവിടെ ഞാൻ കാര്യം പറഞ്ഞെ കാര്യം പറഞ്ഞ കേട്ടോ നമ്മള് സംസാരിച്ചു ട പറയളു പറഞ്ഞു എടാ പറഞ്ഞോളൂ നമ്മള് ചൊറിയൊക്കെ എടുത്തോ പക്ഷെ നമ്മളെ സൈഡിൽ നിന്ന് മനസ്സിലായില്ലേ റോങ്ങാന്ന രീതിയിലുള്ള ഒന്നും വരല്ലേ ഓക്കേ ഒരു ഇവര് എന്തിരിടാ മൂന്നു പേര് ഇരിക്കുന്നേ ഇവര് ബീജം കൊണ്ടുകാർക്കടാണ്ടല്ലായിരുന്നു വലിയ അവന്റെ അവന്റെ തുണിയും പന ഒക്കെ പോയിട്ടെന്താ നട്ടലുള്ളത് ഉറങ്ങി വായെങ്കിലും പയർക്കാള ഓടർന്നെ പയർ കാള പയർക്കാള ഓടണേ ആ ഇവിടെ വന്നു പയർ കാള ഇവിടെ വന്നു പയർ പയർ അമ്പയില്ല അമ്പല്ല വേറെ വേറെന്താ യർക്കാലാണ് പയർക്കാട് പെട്ടി വലിച്ചെടുത്തോണ്ട് പോയി വെളിയിട്ട് മനസ്സിലായി പെട്ട് റെഡിയാക്കാം പറഞ്ഞോ കുഞ്ഞു വന്നിട്ട് ലീഡർ അബിന് അവന്റെ കണ്ടു അഭി അഭി കുഞ്ഞിരുന്നെടുക്ക് ആര് അപ്പുബൻഡാടനെ അവിടെ കൊണ്ടു പ്രേമിയുടെ എന്നിട്ട് ചെലക്കാൻ നീക്കി കൊറേ നേരം അല്ല ഇവിടെ അലക്കാൻ തിരിച്ചുവച്ചാണ് പ്രതിമ നടക്ക് പോയ ചെവിഞ്ഞേനെ വിളിച്ചോടാ കൊറേ നേരം ചെലക്കണേണ്ടേ അപ്പുറത്തേ റ്റോ ഈ കൊട പറഞ്ഞിട്ട് ഇല്ലാതിരിക്കാൻ പറ്റുമോ മുതുക്കിയിരിക്കാൻ പറ്റുമോ എവിടെ കൊണം പറ മുൻ പറ്റൂല്ലേ വെളി ഇറക്കണ്ടേ അങ്ങനെയല്ലേ ഹലോ ഹലോ എവിടെ കേൾക്കാൻ പോകുന്നില്ല അതൊന്നും ഇല്ലല്ലോ ഇപ്പൊ അതുകൊണ്ട് ധൈര്യമില്ല പണ്ട് ഇച്ചിരി ധൈര്യമെങ്കിലും ഉണ്ടായിരുന്നു മറ്റേ ഉള്ളത് കൊണ്ട് ഇപ്പൊ അതില്ലാത്തതുകൊണ്ട് ധൈര്യം പോയി പണ്ട് അതുള്ളത് കൊണ്ട് പിള്ളേഴ്ച അന്ന് ഇത്ര ധൈര്യം ഉള്ള പൈസ ാണ് ഹീ ആവുന്ന പൈവനല്ലേ അതെന്താ പിള്ളാച്ച ആകാശത്തിരിക്ക അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഒരു പ്രശ്നത്തിന് താല്പര്യമില്ലാ പെണല്ലാ എനിക്ക് അകാർഥായിട്ടുള്ള വള്ളികളത് ഓന്ത വിളിക്കണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിളിക്കണോ നിറം മാറിക്കൊണ്ടിരിക്കണോ ിയോ വണ്ടി വന്നിട്ട് ഞാൻ മാറി കൊടുക്കണോ നടക്കണ്ട ചോ ജോണിയപ്പ ജോണിയായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാ പറയുന്നു അല്ല അല്ല ജോണി യാത്ര കളിപ്പുള ജോണിക്ക് എല്ലാ സൈപ്പ ജോണിയാട്ടോ റേഡിയോ ിയാണോ രണ്ടുപേരും കളറങ്ങി രണ്ടും തീട്ടാണല്ലോ നിങ്ങള് കണത്തിണ്ട കണത്തിണ്ട വേറൊരു തീട്ട വരുന്ന ഇങ്ങനെ ഇടിക്കാൻ പറ്റുന്നില്ലല്ലോ താഴെ ഇറങ്ങി വരണോടാ നിന്നെ പറഞ്ഞോടാടിക്കാൻ ഞാൻ അടിക്കാൻ പാലാ എത്ര ഇടിച്ചാലും അവിടെ എളുപ്പമില്ല ചന്ത എടുക്കുന്നത് ഞാനൊരു കാര്യം പറയട്ടെ സിറ്റുവേഷൻ എടുത്തിട്ട് മുമ്പത്തെ മുതുക്കി അട തന്നിട്ട് എന്തിനാണല്ലോ സത്യം എനിക്കതാണ് ഞാൻ ഡൗട്ട് കാണിക്കാൻ ഇതൊക്കെ കാണത്തില്ല ുംബ്മിറ്റ് ോ വേണ്ടത് നമ്മള് തീരുമാനിച്ചോള ആ മുണ്ടു വന്നിരിക്കുന്നത് ഇത് മുണ്ടാ നീ പോണ എനിക്ക് പിന്നലെ നമ്മളാണ് ഇവിടെ ഫിച്ച് വെച്ചത് ആരാണ് വെളിയിറങ്ങണോ വാ വെളി ഇറങ്ങാം വെള്ളിട്ട് വെളിയിറങ്ങേ വാ വാ വാണ്ടിക്ക് പറഞ്ഞ കേട്ടില്ലേ

ഇവിടെ കരഞ്ഞുകാല് പിടിച്ച് മറ്റേ ഭീഷണിയൊക്കെ തിരിച്ചു കയറണ പരിപാടി നടക്കുന്നില്ലേ എന്റെ മറ്റേ എന്റെ പറഞ്ഞ തെരുപ്പുണ്ട് ഞാനത് കാണിച്ചു അതുകൊണ്ടന്നെ തിരിച്ചു കയറ്റണം

ില്ല അന്ന് പാട്ടു വാരി മാത്രമല്ല കേട്ടാ പിന്നെ പിന്നെ സ്വന്തം കൊത്ത വായി വെച്ചോണ്ടിരുന്ന നീ ഓർമ്മയുണ്ടോ എനിക്ക് ഈ ഡൊക്കെ പൊറത്തിറങ്ങുമ്പോ കണ്ണിടന്നെ കേട്ടോ എനിക്ക് ഓർമ്മയുണ്ട് എനിക്ക് ഓർമ്മയുണ്ട് പടം പറഞ്ഞാണ് ചർച്ച മണ്ണും അവിടെ കടന്നു മറ്റേത് കാണിക്കണ മാസെന്നാണ് വിചാരം കിടന്നു തെണ്ടാണ് കഴിവില്ലാന്ന് കാണിച്ചോണ്ടിരുന്ന തെണ്ടാണ് അയ്യോ നമ്മളെ ഗാംഗിലെ കഴിവുള്ളമാരില്ലേ അതുകൊണ്ട് നമ്മളെ പറഞ്ഞോണ്ട് ചോദിക്കാൻ പറയാൻ പോലും ആരും വരണേ നമ്മളെല്ലാം പറയുമ്പോ പിന്നെ ഒന്നും മിണ്ടാതപ്പോ അതിനുള്ള ധൈര്യം ഇല്ല എന്തിനൊക്കെ പറയുന്നില്ല സത്യല്ലേ ഇതിനകത്ത് ഇവനൊക്കെ എന്തിനാണ് ഗ്യാങ് പറഞ്ഞു കൊണ്ട് നടക്കുന്ന സത്യം ആ സത്യം പണ്ടത്താർ കോൺഫിഡൻസ് ഒന്നും ഇല്ല പയ്യന്മാർക്ക് എന്താ എന്തോ സാധനം പൊക്കിയപ്പോഴേ സാധനമൊന്നും ഇല്ലാത്തോണ്ട് കോൺഫിഡൻസ് വയ്യോ ആ സത്യ അവിടെ ഒന്നുകൂടി അഡ്മിൻസൺ ഒരു തുറ നമ്മളിവിടെ കിട്ടപ്പൊ നമ്മള് പുറത്തിറങ്ങി യുവന്മാര് അവിടെ ഇരുന്ന് കൊണച്ചോണ്ട് തന്നെ ഇരിക്കും ഇതില് ഇതില് എന്താണ് ചെയ്യുന്നത് ഒരു കാര്യം ചെയ്യാം നമുക്ക് മീറ്റിംഗ് വിളിച്ചു വന്നേ പറ്റത്തുള്ളൂ

ണേ ഫയല്യലില്ലാതെ ധൈര്യം ഇല്ലേ ഫയലില്ലെങ്കി ധൈര്യം ഇല്ലേ ഫയല് പോയപ്പോഴേ ചോർന്ന് പോയേ ധൈര്യമൊക്കെ നിന്റെ തന്ധയാണോ ഞാൻ ഡാൻസ് കളിക്കാൻ നീ വിളിക്കുമ്പോ ഡാൻസ് കളിക്കാൻ വീട്ടി വന്ന് ഡാൻസ് അയ്യോ എനിക്ക് പവറില്ല അത്രയും പവറൊക്കെ ചോർന്നു ടിയല്ല ആള് മാറി അടിക്കല്ലോടാ അതെന്താ ഫയൽട്ടോ നീ ആള് മാറാ ഇടിക്കുന്ന ഫയൽ അത് ഞാനല്ലോ എന്താ അത് കറക്കിയോ നിങ്ങള് അപ്പൊ എങ്ങനെയാ നാട്ടുകാരും എടുത്തു നോയി അതാണോ ഫയൽ എങ്ങനെയാണോ എന്റെ കൂടെ എന്റെ കൂടെ എടുത്തു തരുമോ പ്ലീസ് എടുത്തോടെ കേട്ട് ഇത്ര ഇത്ര നേരായിട്ടല്ല ഇപ്പൊ ഇതായി കേട്ടോ ഇതൊള്ളാം വേറെ വേറെ കേട്ടെ കൊട്ട പറഞ്ഞപ്പോ വായിട്ടിയാട്ടേറെ കേട്ടെങ്ങനെ കേക്കട്ടെ കേട്ടോ എന്തേലൊക്കെ പറഞ്ഞത് കേക്കട്ടെ വേറെന്തേലും പറയുന്നത് കേൾക്കട്ടെ എപ്പോഴിയാസ് കൊണ്ടിരിക്കണിന്ന് പറഞ്ഞ് പുറത്തിറക്കെ ഇരുന്ന് താളെ അപ്പൊ ഇറങ്ങി കാണിക്കണം ഇല്ലടാ ഇത് പറ്റേ ഇത് ഇത് എട്ടമാനാടാ ഓർമ്മ വന്നോ അന്ന് ഓർമ്മണ്ടാവും ഇല്ല അതൊരു സാധനം വാസ്തു കഴിപ്പിച്ച സാധനം ഓർമ്മ ഉണ്ടാ ഇവരും ആളെ ഏസ്ആസം കൊള്ളടാ കൊള്ളാം കൊള്ളാം കണ്ടിന്യൂ കൊള്ളാടാ കൊള്ളാം അത് കൊള്ളാം കണ്ടിന്യൂ കണ്ടിന്യൂ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം എന്റെ കഴിവുണ്ട് ണോ ബാക്കി ചേട്ടാ